എൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്. ഞാനൊരു 10-40 കൊല്ലമായി ഇത് പരിപാടി തുടങ്ങിയിട്ട് മൺപാത്രം. അപ്പോൾ മണ്ണ് വയനാട്ടിൽ നിന്നാണ് ഇപ്പം കൊണ്ടുവരുന്നത്. ആദ്യം കൊണ്ടുവന്ന് അത് ഇവിടെ കൊണ്ടുവന്ന് ഉരുളാക്കി എടുത്ത് മെഷീനിലിട്ട് അരയ്ക്കണം. അരച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ചക്രത്തിൻ്റെ മുകളിൽ കുറേശ്ശെ ഇട്ടിട്ട് അതുണ്ടാക്കി വെച്ചിട്ട് 2 ദിവസം 1-3 ദിവസം ഉണക്കാൻ വെക്കണം. വെയിലില്ലെങ്കിൽ ഒരു 3 ദിവസം മതി. അപ്പോൾ അത് ഉണക്കാൻ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഈ എടുത്ത് ഷേപ്പാക്കി എടുക്കും. മടിയിൽ വെച്ചിട്ട് ആ തച്ച് ശരിയാക്കണം ഉണക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഉണങ്ങുന്നത് ഇങ്ങനെ ഇങ്ങനെ ടെമ്പർ ആയിക്കണം ഉണങ്ങാൻ. അപ്പോൾ അതായത് തല്ലാൻ പറ്റും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം കൊണ്ട് ഒരു 100 എണ്ണം, വെയിലുണ്ടെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് 100 എണ്ണം വെക്കാം. അപ്പോൾ അത് വെച്ചിട്ട് അത് ചൂളയിൽ വെച്ച് സാധനം ചകിരിയും വിറകും എല്ലാം വാങ്ങി അതിൽ ചൂളയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ 3 ദിവസം കഴിഞ്ഞ് അത് എടുക്കാൻ പറ്റുള്ളൂ.
ഇതും ചൂളയിൽ നിന്ന് എടുത്ത് പണി തീർന്ന സാധനമാണ്. ഇത് നല്ല വെന്ത അടിപൊളി സാധനമാണ്. ചൂളയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഈ ചെത്തുമാട്ടം കൂടാതെ ഉണ്ടാക്കുന്നതാണ് കറിച്ചട്ടികൾ. വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചട്ടി, കറിച്ചട്ടികൾ, കലങ്ങൾ. ഇത് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കലങ്ങളാണ്. ചട്ടിയോ എന്ത് സാധനമോ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ അതുപോലെ ഉണ്ടാക്കി തരുന്നതാണ്. എന്ത് വേണമെങ്കിലും എന്താണ് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ മതി. ആ സാധനം അത് മോഡൽ കാണുകയോ അല്ല എന്ത് കാണിച്ചു തന്നാലും ഞാൻ അതുപോലെ ഉണ്ടാക്കി തരാമാണ്.